ഞങ്ങൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പം മൂത്രമൊഴിക്കാൻ വേണ്ടി പള്ളിയിലൊന്നും കൂടി കയറി.
ഹലോ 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 ഹലോ
പള്ളിയിലെ
എന്താ പരിപാടി?
ഈ പരിപാടി
ഒരു വീഡിയോ
വീഡിയോ എടുക്കാൻ കുഴപ്പമില്ല.
ഏയ്
ആരാ അലോഡ് ഇവിടെ?
അല്ല, ഈ രാത്രി
ഏ ഇത് ഇവിടെ നടക്കൂല. ഏ ഏ ഇത് നടക്കൂല.
ഏയ് ക്യാമറ ഇല്ല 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 ക്യാമറ ഞങ്ങളെ വൻ ചതിയാണ് ചതിച്ചിട്ടുള്ളത്. ഇത് ലൈറ്റ് അടിച്ചിട്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരവസ്ഥ.
ഇതാണ് ഇപ്പോൾ അവസ്ഥ. നോക്കി നോക്കുക, കുട്ടികളെ ഇരുത്തിയിട്ട് അതിൻ്റെ അമ്മ കോണി ആ തോണി കയറാൻ പോയിക്കോന്നാണ്.
അതിന്റെ ഉമ്മ കയറിയിട്ടുണ്ടാവും തോണി.
അവനാച്ചിങ്ങോട്ട് പെട്ടിക്കണ് കുട്ടികൾ കരഞ്ഞിട്ട്.
അപ്പൊ നമ്മൾ തിരൂര് കാണാൻ വന്നതിന്റെ വീഡിയോന്റെ രണ്ടാം ഭാഗമാണ്. അപ്പൊ എല്ലാവർക്കും welcome back to my our channel. My അല്ല, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വണ്ടി ഓടിക്കുന്നത് ആരുമല്ല, ഇവിടുത്തെ പ്രശസ്തമായ ജോക്കറാണ്. മുഖം കാണിക്കില്ല. അപ്പൊ ഞങ്ങൾ നീർച്ചക്ക് കാണാൻ പോകാൻ വണ്ടി എടുത്തിട്ട് ഒരിക്കലും ഞങ്ങൾ പോകാൻ പറ്റുമോ, നടന്ന് തന്നെ പോകണം. അപ്പൊ അതിന്റെ മുമ്പ് നമുക്ക് കർമ്മ റോഡ് പോകണം. ഇവരവിടെ എന്തൊക്കെയോ ഫുഡുകളൊക്കെ പലതുണ്ടെന്ന് പറയുന്നത് ഷെബി. അപ്പൊ അതൊന്നും കൂടെ നമുക്ക് പോയി നോക്കാം ഇവരെ കൂടെ. അപ്പൊ അവിടെ നിന്ന് വെച്ചിട്ട് ബാക്കി ഇവരിനൊക്കെ നമുക്ക് കാണിച്ചു തരാം. ഇവിടുത്തെ നീർച്ച എന്ന് പറഞ്ഞാൽ നമ്മളവിടുത്തെ നീർ പള്ളി നീർച്ച എന്ന് പറഞ്ഞാൽ ഉറൂസൊന്നല്ല, മുസ്ലിങ്ങളെന്നെ നടത്തുന്നത്. പക്ഷേ പൂരത്തിനെ കവിച്ച് വെക്കുന്ന സംഭവമാണ് ഇവിടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനോട് നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്നില്ല, പക്ഷെ നമ്മളെന്തായാലും ഇതൊക്കെ കാണുന്നുണ്ട്. ഇവരൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫുൾ വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അടിപൊളി നീർച്ച എന്തായാലും ഉണ്ടാവുക.
അവിടുന്ന് പൈപ്പിട്ട് തരുന്നതാണ്.
അവിടുന്ന് ഇവിടെ വരെ പൈപ്പ് ഇട്ടോ
ജപ്പാനിൽ നിന്ന് അതാണ് ഷെബി. എന്താ ഷെബി എന്നിട്ട് യഥാർത്ഥം
കടലിന്റെ അടി കൂടെ കണ്ടത്
അതിന്റെ യഥാർത്ഥ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ജപ്പാനിൽ നിന്നാണോ വരുന്നത് വെള്ളം?
ഏ ജപ്പാനിന്ന് പേരിട്ടിട്ട് നമ്മളെ ഭാരതപ്പുഴന്ന് വലിച്ചെടുക്കുക പോയാ
ആ ആഹാ, വേറെ പുഴയാണോ പുഴയാണോ?
പോയാ.
ഭാരത പുഴയത്തെ വെള്ളം എടുത്തിട്ട് നമ്മൾ ജപ്പാന്റെ പേരും മട്ട് കൊടുക്കുകയാണ് ഗായ്സ്. ഞാൻ പോയിരിക്കാറ്റില്ലേ? എന്താ അതിന് പോയി കമ്മങ്ങ് കിടക്കണം? എന്തിനാ കാണാൻ? എന്താ സിനിമ ഇട്ടിക്കണം അവിടെ
ഇതുവരെ വരുമ്പോഴൊന്നും കണ്ടില്ലേ?
ബാക്കിലായിരുന്നു മറ്റോ.
ഏ ബാക്കിലായിരുന്നു.
നമ്മളെ എങ്ങനെ ഇവര് നീർച്ച കാണിച്ചാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പൊന്നാനി ചമ്രവട്ട പാലത്തിന്റെ മുകളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇവിടേക്ക് കൊണ്ടുപോകണമെന്നുള്ളത് നമുക്ക് മനസ്സിലായി, നമ്മളെ കൂടെ ചെലവാക്കിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്തായാലും വേണ്ടില്ല. ഇതാണ് ചമ്രവട്ട പാലം. ഒരു കിലോമീറ്ററാണ് ഇതിന്റെ ലെങ്ത്. ഇതിപ്പോ ഈ ഇപ്പൊ അടുത്തല്ലേ ഉദ്ഘാടനം, ഇപ്പൊ അടുത്തല്ലേ ഉദ്ഘാടനം കഴിഞ്ഞ ഷെബിയ?
കറക്റ്റ് ഒരു കിലോമീറ്റർ അഞ്ചാറ് മണി
ഇതിപ്പോ പകലാവുകൊണ്ട് നമുക്ക് ഫുള്ള് കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ രാത്രിയായില്ലേ, ഡാർക്കാണ്. അതുകൊണ്ട് ഇത് ഫുള്ള് കാണാനൊരു ഇതേപോലത്തെ ഒരു പാലായിരുന്നു നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കണ്ടിരുന്നത്.
ഫുള്ള് ഷട്ടറാണ്
മറ്റേ മുന്നേ ഇതിന്റെ തൊട്ട ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടത് എവിടെയായിരുന്നുള്ള ജഫോ അത്?
ഇതില്, ഫുള്ള് ഷട്ടറാണ്. അത്
തൃത്താല. തൃത്താല ആ പാലം ഇതും സെയിം ആണ്, പക്ഷെ അതിനേക്കാളും വലുപ്പമുണ്ട്. ഇത് ഒരു കിലോമീറ്റർ ആണിത്,
കറക്റ്റ് ഒരു കിലോമീറ്റർ.
ഒരു കിലോമീറ്റർ. നമ്മൾ എന്തായാലും കർമ്മ റോട്ടിലേക്കാണ് ഇത്ര ഇവർ കൊണ്ടുപോകണത്. കർമ്മ റോട്ടിൽ നീർച്ചയൊന്നുമില്ല. നീർച്ച അവിടെ തുടങ്ങുക, നീർച്ച പൂരം എന്താണ് നീർച്ച, നീർച്ച അത് തുടങ്ങുമ്പത്തിന് പേര് ഇവിടെ കർമ്മ റോട്ടിൽ എന്തൊക്കെയൊക്കെ ഉണ്ട് എന്ന് കാണിച്ചു തരാം.
നേർച്ച നേർച്ച.
അത് നിങ്ങൾക്കും കൂടി നമ്മളിന്ന് കാണിച്ചു തരാം. അപ്പോൾ ചമ്രവട്ട പാലം
ഇന്ന് നമ്മൾ മുടിപ്പിക്കാനുള്ള പരിപാടിയാണ്.
ഇന്ന് ഫുൾ ചെലവാണ് ഇവിടെ.
ഇന്ന് ഫുൾ ചെലവാണ്.
ഫുൾ ചെലവ് ഇവരെ അത്ര എടുക്കണത്. ഞാൻ
ആ അത് ശരിയാണ്. ആരാ ആരൊക്കെ പൊട്ടുന്നത്, ആരൊക്കെ പൊട്ടുന്നത് നമ്മൾ വഴിയെ കണ്ടറിയാം.
നിങ്ങളെ നാട്ടിലേക്ക് വന്ന് നിങ്ങളാണ് എടുക്കേണ്ട ചെലവ്. ഞാൻ ഞാൻ പേഴ്സ് എടുത്തിട്ടില്ല, പൈസ എടുത്തിട്ടില്ല.
അല്ല പൈസ ഞാൻ കൈക്ക് കണ്ടിരിക്കണ് പൈസ,
അത് ഞാൻ അവിടെ വെച്ചിട്ട് വന്ന്.
അത് കുഴപ്പമില്ല. ഗൂഗിൾ പേ ചെയ്യാ,
ഗൂഗിൾ പേ വർക്ക് ചെയ്യുന്നില്ല.
അത് കുഴപ്പമില്ല. അപ്പൊ വർക്ക് ചെയ്യിപ്പിക്കാം.
കാർഡുണ്ടോ?
കാട കാടൊക്കെ പെരയിൽ വെച്ചിട്ടാണ് നിൽക്കണേ ഞാൻ.
കാർഡുണ്ടല്ലോ.
നിങ്ങളുടെ നാട്ടിൽ വന്നാൽ നിങ്ങളവിടെ ചെലവ് ചെയ്യേണ്ടത്.
ഫുൾ ചെലവാണ്.
ഈ പാലെന്താ തീരാത്തത്?
ഇനി അവിടെ ബിരിയാണി ഒക്കെ ഉണ്ടാക്കണം.
ഇത് ശരിക്കും ഒരു കിലോമീറ്റർ തന്നെ ഉണ്ട്, സത്യമാണല്ലേ?
കറക്റ്റ് ഒരു കിലോമീറ്റർ
ആ കറക്റ്റ് ഇതിനുണ്ട്.
ആ
എന്റെ
എന്തായാലും പകല് വന്നിട്ട് എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് കാണാമായിരുന്നു. ഇത് പകല് രാത്രി ആയതുകൊണ്ട് ഒരു വെട്ടക്കുറവുണ്ടാവും, സഹകരിക്കുക.
പകല് രാത്രിയോ?
കോമഡി നിസാർ കോമഡി അടിക്കുന്നുണ്ട്. ക്യാമറയ്ക്ക് വന്നില്ലെങ്കിൽ നിസാർ കോമഡിയൊക്കെ അടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചമ്രവട്ടപ്പാലം കഴിഞ്ഞ് അങ്ങനെ ഇനി എവിടേക്കാ അടുത്തത്? കർമ്മ റോഡ്.
ഇനി കർമ്മ റോഡ്.
എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്?
ഇനി അര കിലോമീറ്റർ പോകണം.
ഈശ്വരമംഗലം.
അര കിലോമീറ്റർ എത്തി. നമ്മൾ കർമ്മ റോഡ് എത്തിയിട്ട് ബാക്കി നമുക്ക് വിശേഷങ്ങൾ ഇവരെന്തൊക്കെയാ നമുക്ക് വാങ്ങി തരുന്നത് നോക്കാം. എന്നിട്ട് നമുക്കത് നമുക്ക് അങ്ങനെ ഈ ഈ വ്ളോഗിലും ഉണ്ട്, ഈ നീർച്ചേൻ്റെ വ്ളോഗിലും ഫുഡ് ഉണ്ട് എന്ന് ഉറപ്പിച്ചോളി.
ആ അത് ശരിയാണ്.
ദൈവമേ കട അടക്കണേ.
പൊതു ഇവിടെ ഒരു കോപ്പുമില്ല. കർമ്മ റോഡിൽ വന്ന ആനുണ്ട് മാങ്ങണ്ട് എന്ന് പറഞ്ഞിട്ട് ഷെബി എന്ന് പറഞ്ഞാൽ നമ്മളെ പറ്റിച്ച്. എന്നിട്ട് ലൈറ്റ് അടിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. ഒരു ആന പോയിട്ട് ആനയുടെ പൂട പോലും ഇവിടെ ഇല്ല ഗൈസ്, പറ്റിച്ചു.
കക്ക പോയിട്ട് കൊക്ക.
കക്ക ബിരിയാണി ഉണ്ട്, കക്ക സമൂസ ഉണ്ട്, ആനുണ്ട്, ചേങ്ങ ഉണ്ട്, ഒരു മനുഷ്യല്ല.
കക്ക സമൂസ ഒക്കെ ഒന്നും കാണാം.
കാരണം ഇന്ന് പുതിയങ്ങാടി നേർച്ച ഒരു എട്ട് കിലോമീറ്റർ അപ്പുറത്താണ് നമ്മുടെ ഈ പൂരം അല്ല നേർച്ച നടന്നു നേർച്ച നടക്കുന്നത്. അപ്പം എല്ലാവരും അങ്ങോട്ട് പോയിട്ട് ഒരു മനുഷ്യല്ല, ഞങ്ങൾ തന്നെ ഉള്ളൂ ഇവിടെ. കുറച്ച് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ട്.
ഫോട്ടോ അതാ അങ്ങോട്ട് കാണുന്നുണ്ടോ?
ഷെബി ഒമ്പ ചതി ചതിച്ചു. ഷെബിക്കാനുള്ള പണിയുണ്ട്. നമുക്ക് എന്തായാലും ഞാൻ നേർച്ച സ്ഥലത്തേക്ക് പോവാം. ഇവിടെ എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ നോക്കാം.
പണിഷ്മെന്റ് ഉണ്ട്.
എവിടെ കിട്ടുക സമൂസ?
വിൽക്കൂല. ഉണ്ട്, സമൂസ ഉണ്ട്.
ഉണ്ടാ എന്നാ കമോ അടിക്കണ അവിടെ ഇരുന്നാൽ മതിയാ? വരും ആള് വരുമോ? എന്നാ കമോൺ. ക്ലിയർ ഉണ്ടാ?
സ്ഥിരം പരിപാടി.
കൊടുന്ന് ചതിച്ച് ഇവനക്ക് ഇത് തിന്നാൻ വേണ്ടി മാത്രം ഞങ്ങളങ്ങോട്ട് കൊടു നിൽക്കാണ്. കാണാൻ
പുതിയത് മയനൈസ് എന്താണ്?
വയടിതല്ല കെച്ചപ്പ്.
നെയ്പ്പത്തിരിയും ബീഫും ഒന്ന്, പിന്നെ കുറച്ച് സമൂസ. അയാൾ പഴംപൊരിയും ബീഫുണ്ട് പറഞ്ഞിട്ടുണ്ട്. അടിച്ചാൽ വേണ്ടെന്നാ, പഴുത്തായിരിക്കൂലല്ലോ. അപ്പോൾ പഴുത്ത പഴമാണോ? അതൊരു സെറ്റ്, നെയ്പ്പത്തിരിയും ബീഫും ഒരു സെറ്റ്, പിന്നെ സമൂസ അക്ക സമൂസ നമ്പർ രണ്ട് നാല് ആറ് ഏഴെണ്ണം. പിന്നെ ചായനിക്ക് ഒരു മധുരം കുറച്ച് ചായ,
ഒരു ലൈറ്റ് ചായ.
ബാക്കി ആരാശ പറയും. ഇവർക്ക് കണക്കില്ലേ പാൽ ചായ, ആ വെള്ള ചായ.
ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങും.
നമ്മളങ്ങനെ കർമ്മ റോട്ടിൽ വന്നിട്ട് ആകെ കണ്ടത് ഒരു കടയാണ് ഇവിടെ. നല്ല വൈബ് കട എന്നൊക്കെ പറയാം. ഓലയൊക്കെ കെട്ടി മടക്കി റോഡ് സൈഡിൽ തന്നെ മുമ്പിൽ കായലാണ്, പുഴയാണ്. എന്താ ശരി അവിടെ?
അത് പോയാ
ആ പോയാ അവിടെ പോയാണ്, മലപ്പുറം ബസ് പറഞ്ഞ പോയാ.
സ്റ്റാർ ഉണ്ട്.
ക്രിസ്മസും കഴിഞ്ഞ് ന്യൂ ഇയറും കഴിഞ്ഞ് കഴിഞ്ഞ് ചാറെടുത്ത് കളഞ്ഞിട്ടില്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് ഇവിടുത്തെ കുറച്ച് സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് കാണട്ടെ. വയ്യ ഇപ്പോൾ വരും ഓരോ സാധനങ്ങൾ ഇങ്ങനെ വരും. അപ്പം നിങ്ങൾക്കത് കാണിച്ചു തരാം.
പഴംപൊരി അടിച്ചു.
ഏ നമ്മൾ പറഞ്ഞേ നല്ല ചൂടാട്ടോ പഴംപൊരി, നല്ല ചൂട്. ഇപ്പോൾ തിന്നണ്ട നമുക്ക്. ഇതാ പത്തിരിയാണിത്. എന്ത് പത്തിരിയാണിത്?
ഈ പൊന്നാനി പൊന്നല പത്തിരി, പൊന്നാനി സ്പെഷ്യലാണ് ഈ നീളമുള്ള ഇത് പഴംപൊരി.
പൊൻ പഴംപൊരി ഇല്ലേ? ഞങ്ങളോടൊക്കെ നീളം കുറവാണ്. അപ്പോൾ
ഈ കട്ടിങ് കുറവായിരുന്നു.
നെയ്പ്പത്തിലും ബീഫും.
ഉണ്ടോ?
കുഴപ്പമില്ല. പഴംപൊരി ബീഫ് നമ്മൾ ഓൾറെഡി നമ്മളോട്ട് ചെയ്തതാണ്. നല്ല ചൂടുണ്ട് മാത്രമേ. ചൂട് കാരണം പറയാൻ പറ്റില്ല, തിന്ന് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ അറ്റാക്ക്
അത് ശരി, ഇതൊക്കെ പോലെ ആട് വലിച്ചിട്ട് ഞങ്ങളെ പോട്ടെ പോട്ടെ, സാധനം പോട്ടെ.
എടുക്ക്
എനിക്ക് എനിക്ക് ഓരോന്നും പോട്ടെ.
പോട്ടെ. ഞങ്ങൾ നമ്മൾ തമറിൻ എന്താ ടാമറിൻ പുളി എന്ന കടയിൽ നിന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചു. ബീഫ്, പത്തിരി, പഴംപൊരി ബീഫ്, കോഴി സമൂസ, അങ്ങനെ പലതും കഴിച്ചു. അടിപൊളി സാധനമായിരുന്നു. നീർച്ച കാണാമെന്നും പറഞ്ഞു വന്നിട്ട്, നീർച്ച കാണിക്കാന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഇതാ കർമ്മ റോട്ടിൽ വന്ന് ചായയും അതും ഇതും കുത്തി കയറ്റിയിട്ട് പാതിര കക്ക പിടിക്കാൻ ഇറങ്ങിയേക്കണ് ഷെബി. കാണുന്നുണ്ടോന്ന് അറിയില്ല, കാരണം ലൈറ്റില്ല. ഞങ്ങളെ വൻ ചതിയാണ് ചതിച്ചിട്ടുള്ളത്. ഇത് ലൈറ്റ് അടിച്ചിട്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരവസ്ഥ. എൻ്റെ കണ്ടന്റ് തരാ കണ്ടന്റ് തരാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് ടോർച്ച് അടിച്ചിട്ട് കക്ക തരയണ്. കാണാൻ പറ്റുമോന്ന് അറിയില്ല നിങ്ങൾക്ക്, കണ്ടോക്കി നിങ്ങൾ. എന്താണിത് അവസ്ഥ? നിങ്ങൾ ഇന്നെ കുറ്റം പറയരുത്. അത് മൂഞ്ചിച്ച് കക്കയില്ല ഗൈസ് പറയുന്നത്. ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് ഇവിടെ. ഒന്നും പരിപാടിയൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ പുതിയങ്ങാടി എത്തി ഞങ്ങൾ നിലച്ച സ്ഥലത്ത്. സമയം പത്തര മണിയായിക്കണ്. രക്ഷ അങ്ങോട്ട് കുറേ ആൾക്കാർ, അങ്ങോട്ട് കുറേ ആൾക്കാർ ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഒരു രക്ഷയില്ല. കുറേ കച്ചവട സാധനങ്ങളുണ്ട് ഇവിടെ. അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ആൾക്കാർ നടക്കുന്നുണ്ട്. പക്ഷെ ബാൻഡടി ആ ചെണ്ടമേളം ഇന്നലത്തെ വീഡിയോയിൽ കണ്ടതിൻ്റെ ബാക്കി നമ്മൾ കാണാൻ പോകണേ ഉള്ളൂ. ഒരു എക്സ്പോ നടക്കുന്നുണ്ട്, അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ പോണത്. അതെനിക്ക് തോന്നുന്നത് ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ നടക്കാനുണ്ട് ഇവിടുന്ന്. വണ്ടിയൊന്നും കടത്തി വിടുന്നില്ല, അത് വേറെ വിഷയം.
നേരം വെളുക്കും. ഈ ക്യൂ മൊത്തം ഇതിൽ കയറാനുള്ളതാണ്.
ഇല്ല ഇല്ല, ഓ പതിനെട്ട് കൊട്ടണം. ഒരു സീ നാലാൾ വെച്ചാണ്ട് പോകും.
ഇല്ല, ഇത് ഞങ്ങൾ കയറൂല, ഞങ്ങൾക്ക് പേടിയാ.
നിങ്ങളെ കേറ്റു.
അല്ല അല്ല, നമുക്കിതിൽ കയറാം. ആ കമോൺ കമോൺ, ഞങ്ങൾ കയറാണ്. വാടകഫോ ഇത് ടിക്കറ്റ്.
ഒരു മേലെ കൂടെ പോണേ,
നമ്മൾ ഈ three D four D latest version sixty ഡിയിൽ കയറാച്ചിട്ടാണ്. നെബുണ്ട് കൂടെ, നെബുവിനൊന്ന് കാണിച്ചു കൊടുക്കാച്ചിട്ടാണ്. മറ്റേ ജോയിൻറ്റ് വീലിൽ കയറൽ നടക്കൂല, കാരണം നേരം വെളുത്താൽ പോലും തീ ക്യൂ തീരൂല. രണ്ട് ഏട്ടാ ഷെബി അതിൽ കയറണമായിട്ടാണ് നടക്കണത്. അതുപോലെ അതാ ബ്രേക്ക് ഡാൻസ് അല്ല, അതിൻ്റെ വേറെ ചേർന്ന പേര് ആ ബ്രേക്ക് ഡാൻസ് ഉണ്ട്. പിന്നെ മരണക്കിണർ വേണമെങ്കിൽ നമുക്ക് കയറി കാണാം. നമ്മുടെ മേത്ത് കിടക്കാത്തൊക്കെ നമ്മൾ കാണും. ഇതിൽ ഞാൻ കയറൂല,
ഇതിൽ പേടിയാണല്ലേ?
പേടിയല്ല. ഇത് തിരിഞ്ഞ് കയറി വരുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. സൗണ്ട് ഉണ്ടോ? പിന്നെ അവിടെ അല്ല, അവിടെയാണ് കാണാനുള്ളത്. വാ, ആ നിങ്ങളെങ്ങനെ കാണുക? വാ ബാബ, കയറ്, നടക്ക് നടക്ക്.
ഒന്നും കേൾക്കൂല പറയണത്. മരണക്കിണറാണ് കേൾക്കണ്ടോ?
നെബുവിനെ അങ്ങനെ മരണക്കിണർ കാണുന്നതായിട്ട് ഇവിടെ കയറി. പക്ഷെ ഭയങ്കര തിരക്കാണ്. നെബുവിന് ഒരു സൈഡിൽ കൂടെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഈ സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല, ഭയങ്കര സൗണ്ടാണ്. നെബു ഒരു കസിനുണ്ട് ഇവിടെ, അവൻ ഭയങ്കര പേടിച്ചിട്ടാണ് നിൽക്കണത്. കേറിയത് പെട്ടുപോയി. ഇവിടെ പോടാ. ഞങ്ങളങ്ങനെ തോണിയിൽ കയറാൻ പോവാണ്. നല്ല പേടിയുണ്ട്. എക്സ്പ്രഷൻ എന്താവുന്നുള്ളത് കാണാം. ഞാൻ അല്ല കേട്ടോ, സത്യം അറിയാല്ല. ഇനി പകരം ആരെങ്കിലും കയറ്റുമോ?
വോയിസ് ആണോ?
ഞാൻ നടുക്കായിരിക്കുള്ളൂ. രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങളിത് കയറാൻ വന്നിട്ടുള്ളത്, തോണിയിൽ കയറാൻ. ഷെബി ഒക്കെ എക്സൈറ്റഡ് ആണ്, പക്ഷെ ഞാൻ ഭയങ്കര ടെൻഷനിലാണ്. എനിക്ക് ഭയങ്കര പേടിയാണ്.
നടുവിലുണ്ടാവില്ല, സൈഡിലുണ്ടാവില്ല.
എന്തായാലും കയറി നോക്കാം. ആ പേടിയുണ്ടോ ഇതിലൊക്കൊന്നും? അപ്പൊ എന്നെ ആര് പിടിക്കും? പേടിയില്ല. ആ കുട്ടി പേടിച്ചിക്കണ, കരയാനായിക്കണ്.
എന്ത് സുഖം.
ഇവരൊക്കെ പാടെ നമ്മുടെ മുഖത്തൊക്കെ വരുന്നു.
പടച്ചോനെ. അതാ
പേടില്ലടാ.
ഇല്ല. അള്ളാ.
മീശ കണ്ടട്ടാ, പിടിച്ചിരുന്നോട്ടാ.
പിടിച്ചിരിക്കണം അപ്പനെ, വേട്ടാ. നെബോ പിടിക്കാട്ടാ.
Tirur പുതിയങ്ങാടി നേർച്ച യാഹൂൻ തങ്ങൾ അവരുടെ നേർച്ചയാണ് ഇവിടെ നടക്കുന്നത്. പക്ഷെ നമ്മൾ കണ്ടത് പരിപാടികളൊക്കെ കുറേയൊക്കെ അനാചാരങ്ങളാണ്. നമ്മളിതിനോട് ഒരിക്കലും സപ്പോർട്ടൊന്നുമില്ല. നിങ്ങളിവിടെ വന്നത് ഇങ്ങനെ വന്നപ്പോൾ യാദൃശ്ചികമായിട്ട് നേർച്ച കാണാം, പരിപാടി കാണാമെന്ന രീതിക്ക് തന്നെയാണ് നമ്മളും വന്നിട്ടുള്ളത്. അതായത് കലാപരിപാടികൾ കാണാന്നുള്ളത്.
Eight seven one four six nine nine seven.
ഇതിനോട് നമുക്ക് എന്തായാലും യോജിപ്പൊന്നുമില്ല. എന്തായാലും വന്നു കാണാം. അപ്പോൾ നമ്മൾ പള്ളിയുടെ അവിടേക്ക് എത്തി. അങ്ങനെ പള്ളിയും കൂടി ഒന്ന് കാണാൻ. ഇതാണ് ആ പള്ളി ജാറ. പക്ഷെ ഇതിൻ്റെ തിരക്ക് കിലോമീറ്ററുകളോളാണ് തിരക്കും ജനങ്ങളും ഉള്ളത്. കലാപരിപാടികളായിട്ടും അതായിട്ടും ഇതായിട്ടും ഒരു അഞ്ചാറ് കിലോമീറ്റർ ഏഴ് കിലോമീറ്ററോളം നമ്മൾ ഇപ്പം നടന്നിട്ടൊക്കെയാണ് ഇവിടെ വന്നത്. വണ്ടി വാഹനങ്ങളൊന്നും വിടുന്നില്ല.
T P H transformer പോയിരിക്കുന്ന ഞങ്ങളുടെ നാട്ടിലെ സ്ഥാപനം New Bike Workshop certain spare parts.
എന്തായാലും പരിപാടികളൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഇത് നേർച്ചയോടനുബന്ധിച്ച് നേർച്ച ഔലിയാൻ്റെ പേര് അതിനോട് ഒക്കെ.
ഇത് നൂറ്റി ഇരുപതെണ്ണം. ഇതൊക്കെ ഇത് ഗെയിമാണ്, അറുപത് രൂപ ഉള്ളൂ.
എന്തോ അല്ലേ ഇത്?
ഇതൊക്കെ എന്ത് വില?
പൂരായിട്ടാ.
ഏയ്, ദൂരായിട്ടൊന്നും.
സിറ്റി ബോയ്സ് അണിയിച്ചൊരുക്കുന്ന അതിഗംഭീര പട്ടിവരവിത.
അപ്പം ഞങ്ങളങ്ങനെ രാവിലെ അവിടുന്ന് നാല് മണിയായി എത്താൻ. നമ്മൾ അവിടുന്ന് പരിപാടി നാലരയ്ക്ക് കഴിഞ്ഞു. നാല് മണിയാകുമ്പോഴത്തേനും നമ്മൾ ഒറ്റപ്പാലത്ത് എത്തുമ്പോഴത്തേനും നേരം വെളുത്തു. അപ്പോൾ അത് അവസാനിപ്പിക്കാൻ ഞങ്ങൾ വിട്ടുപോയി. എന്തായാലും അടിപൊളി പരിപാടിയായിരുന്നു, നിങ്ങൾ കണ്ട് നോക്കണം. അതിൻ്റെ ഇടയിൽ ചെറിയൊരു ഇൻസിഡൻ്റ് ഒക്കെ ഉണ്ടായി, ചെറിയൊരു ഉന്തും തള്ളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ ശരിയായി. ഞങ്ങളങ്ങനെ അവിടുന്ന് പോന്നു. കിടന്നുറങ്ങിയപ്പോൾ രാവിലെയാണ് ഇത് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഷെയർ ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സപ്പോർട്ട് ചെയ്യുക. Okay, bye.